മാമി വീഡിയോ എടുത്ത് നടത്തോ?
തോർത്തോ. അമ്മമ്മ എന്തി?
അടുക്കള.
വെള്ളം കോരി കഴിഞ്ഞു.
വേണ്ട, ഇട്ട് കാണിക്കാം ഇപ്പൊ വേണേ.
കൊള്ളാമല്ലോ, സൂപ്പറാണല്ലോ.
വേണ്ട വേണ്ട,
ആ കൊള്ളാം. ഞാൻ
സ്കൂളിൽ ഇട്ടോണ്ട് പോവാ നാളെ.
ഓ അങ്ങ് തിളങ്ങുന്നു ചെരുപ്പ്.
എത്ര ദിവസത്തേക്ക്?
വേറെ എന്തോ മേടിച്ചു?
എനിക്ക് പിന്നെ ഒരു ബെന്നീനും മേടിച്ചു.
കാണിച്ചേ.
അയ്യോ, ഇനി എടുക്കണമെങ്കിൽ വേണ്ട
ചേച്ചി ഇഷ്ടപ്പെടത്തില്ല.
വേണ്ട. ഇഷ്ടപ്പെട്ടോ?
ആ കുഴപ്പമില്ല,
കുഞ്ഞോന് ഇതാണ്ടേ, കാണിക്കാം.
താഴെ പോവും.
ഓ ഇല്ല, അതെ സത്യപ്പം കൊടുത്തിട്ടു.
കുഞ്ഞോൻ നിക്കറ്, കുഞ്ഞോൻ ഉടുപ്പ് വീട്ടിലിടാനില്ലേ?
പിന്നെ പത്തിട ഉടുപ്പ്. പിന്നെ എൻ്റെ ഈ ബുക്ക്, മമ്മി ഈ ബുക്ക് കണ്ടോ?
നിക്ക് നിക്ക്. ആ കൊള്ളാം. എന്തേ ബുക്ക് കാണിച്ചേക്കളെ.
വേണ്ട, അത് അമ്മമ്മ എഴുതി വെച്ചു, ഞാനല്ല.
ആ കൊള്ളാം. കളറടിക്കാനുള്ളതല്ലേ?
അല്ല അല്ല, പടം വായിക്കും.
പടം വര
പടം വരയ്ക്കാനാണ്. ആ
ഇതെല്ലാം മൂന്ന് ബുക്ക് വരച്ച് തീർത്തു.
ആ ഇനിയും പടം വരച്ചു. എന്നാ പാപ്പം പാപ്പം കളയല്ലേ,
കേക്ക് വേണ്ടേ?
വേണ്ട. പൊന്നോ ഒങ്ങുമായിരുന്നോടി? ഏ എന്റെ പൊന്നോ ഒങ്ങുമായിരുന്നോ? ചക്കരെ
ഇത്ര കപ്പ വേവിച്ചത് മത്തിക്കറി.
ചക്കരു
അടി
എത്ര പറഞ്ഞാലും മനസ്സിലാകാത്ത പോലെ.
ജീവികൾ.
പറഞ്ഞതൊന്നും കാര്യമാണ്.
രാമ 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 അമ്പറ്റി രാമ രാമ. അതുകൊണ്ട്
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നു, ക്ഷീണം കൊണ്ട് തുടങ്ങിയിരുന്നു. പിന്നെ ജാനിക്കുട്ടിയുടെ അടുത്ത് കയറി കുഞ്ഞോനെ കണ്ടു. അങ്ങോട്ട് ഇറങ്ങുന്നില്ല എന്ന് വിചാരിച്ചതാണ്, പക്ഷേ മാമന് ഒരു മരുന്ന് കൊടുക്കാനുണ്ടായിരുന്നു. അത് ഞാൻ മറന്നിങ്ങി പോരുന്നേ. എന്നിട്ട് നമ്മൾ അവിടുന്ന് മേടിക്കാതെ ഇവിടെ കടമറ്റ വന്ന് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ച് അവിടെ കൊണ്ട് ഏൽപ്പിച്ചിട്ട് പോയി. ഇതും ഇവിടെ കടമറ്റ ഉള്ളതും നമ്മുടെ ഞാൻ ജോലി ചെയ്യുന്ന ഫാർമസിയിലെ അണ്ണൻ്റെ ബന്ധുവിൻ്റെ ഷോപ്പ് തന്നെ കേട്ടോ. അപ്പം ഞാൻ പിന്നെ മറന്നു പോയത് കൊണ്ട് ഇവിടുന്ന് വാങ്ങിച്ച് മാമൻ്റെ ഗുളിക അവിടെ കൊണ്ട് കൊടുത്തു. എന്നിട്ടാണ് വന്നത്. അല്ലെ അത് കൊടുക്കാനില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഇറങ്ങത്തില്ലായിരുന്നു ഇനി പോന്നേ. പിന്നെ നമ്മുടെ ഉത്സവത്തിന് കൊടുത്ത സാരി തേച്ച് കണ്ടോ, പശ മുക്കി തേച്ച് കിട്ടി കേട്ടോ. ആരോ ചോദിച്ചായിരുന്നു പശ മുക്കി തേക്കുന്നതിന് എത്ര രൂപയാണെന്ന്. നാൽപ്പത് രൂപയായി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തേച്ച് തരുവേ, നല്ല വടി പോലെ ഇരിക്കുക. പിന്നെ ഇന്ന് നമ്മള് രണ്ട് സ്പെഷ്യൽ സാധനങ്ങൾ വാങ്ങിച്ചു. ഞാൻ പറഞ്ഞില്ലേ മോനിക്കുട്ടൻ സൺഡേ സ്കൂളിലെ രണ്ടാം ക്ലാസ്സിലായേ. അപ്പം ഇനി അവർക്ക് ബൈബിള് വേണം. അപ്പം മുത്ത് കൊണ്ടുപോയ ബൈബിള് നമുക്ക് പോയി. അപ്പം ഞാനൊരു പുതിയ ബൈബിള് മോനുകുട്ടന് വേണ്ടിയിട്ട് മേടിച്ചു. അപ്പം മോനുകുട്ടന് ബൈബിൾ കൈമാറ്റം ചെയ്യാൻ പോവാണ് കേട്ടോ. മോനുകുട്ടോ ബാ, ബൈബിള് വാങ്ങിച്ചു ബാ. ഇതാണ് മോനുകുട്ടന് വാങ്ങിച്ച ബൈബിള്. അപ്പം ഇനി തൊട്ട് മോനുകുട്ടൻ ഇതാണ് സൺഡേ സ്കൂളിന് കൊണ്ടുപോകുന്നത്. ചുമ കഴിഞ്ഞു. മുഖം എന്തോടാ ഇങ്ങനെ ഇരിക്കുന്നേ? ഏ മുഖത്തെല്ലാം ചൂടൂരും, മുഖത്തെല്ലാം ചൂടൂരും.
അടി ഉണ്ടാക്കി അടി ഉണ്ടാക്കി ആ യുദ്ധം ചെയ്തത് അവിടെ ലൈറ്റ് ഓഫ് ആക്കി വെളും പാട്ടുണ്ട് യുദ്ധം.
ആ വേണ്ട, ഇത് വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ്. ദൈവത്തിന്റെ വചനമാണ് കേട്ടോ. ഇത് വെറുതെ കളിക്കാനുള്ള സാധനമല്ല കേട്ടോ.
നോക്കട്ടെ നോക്കട്ടെ.
ഇത് ഞാൻ അമ്മ പറയുന്നേ, ബൈബിള് ബൈബിൾ എടുക്കുമ്പം മുത്തണം. എപ്പോഴും ഭയ ഭക്തിയോടെ മാത്രമേ ബൈബിൾ എടുക്കാവുള്ളൂ കേട്ടോ. ഇതൊക്കെ അല്ലാതെ പുസ്തകം എടുത്ത് എറിയുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടാനുള്ളതല്ല ബൈബിള് കേട്ടോ. എന്നാ വേറൊരു സാധനം കൂടെ തരാം ബാ മുത്തേ. എന്നാ ഇത് കൊന്തയാണ്. ഓർത്തഡോക്സുകാർക്ക് കൊന്ത ചൊല്ലലില്ല, എന്നാലും ഇവരിത് കഴുത്തേലിടുന്നുണ്ട് കേട്ടോ.
എന്റെ അച്ഛൻ്റെ ഉണ്ടല്ലോ, അതുണ്ട്.
ഇത് ഇത് മുത്തിന് വാങ്ങിച്ചതാണേ.
അല്ല, എനിക്ക് കുരിശുള്ളതല്ല.
അത് മുത്തിന് അത് മുത്തിന് മോ ഇത് മോനുകുട്ടന് ചെറുതാ വാങ്ങിച്ചത് കേട്ടോ.
അതായിരിക്കും. അയ്യോ, മുത്ത് ഇത്ര ചെറുതാ,
മോനുകുട്ടൻ ഇത് മതി ബാ. ഊരരുത് അത് കഴുത്തേന്ന്,
പിന്നെ ഊരാകത്തില്ലേ? വലിയാവില്ല.
വലുതാകുമ്പോ വേറെ മേടിക്കാം കേട്ടോ.
അവളും ഇടാം.
എന്നാലും ഇതുപോലെ ഒരു കൊന്ത മേടിച്ചു കൊടുത്തു. അത് കിടക്കുമ്പോ കൊള്ളുവാന്ന് പറഞ്ഞ് അതൊക്കെ ഊരി മാറ്റി വെച്ചു.
എനിക്ക് ഓർമ്മയില്ലായിരുന്നു.
അപ്പൊ ഇന്ന് ഞാന് ഇത് വാങ്ങിച്ചോണ്ട് വന്നത് കൊണ്ടാണ് ഇവിടെ അങ്ങ് ഇരുന്നത് കേട്ടോ. ഇതും കൊണ്ട് അടുക്കളയിൽ പോകണ്ട എന്ന് വിചാരിച്ചു. അപ്പൊ അടുക്കളയിലേക്ക് ഇന്ന് സൂപ്പർ മാർക്കറ്റ് കുറേ ദിവസമായിട്ട് അടച്ചിട്ടേക്കുവാണ്. അവിടെ ഒരു മരണം ഉണ്ടായി, അവരുടെ ഫാമിലിയിലുള്ള ഒരാൾ മരിച്ചേ. അപ്പം അതുകൊണ്ട് ഷോപ്പ് അടച്ചിട്ടേക്കുവാ. അപ്പം ഇന്നായിരുന്നു അടക്കമൊക്കെ. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും സാധനം വേണേൽ ടൗണിൽ നിന്നേ വാങ്ങിച്ചോണ്ടാ പോരുന്നത്. ഇന്നിപ്പം ഞാൻ സാധനങ്ങളൊന്നും മേടിച്ചില്ല. അമ്മയ്ക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണമായിരുന്നു, അതൊക്കെ മേടിച്ച് കൊടുത്തിട്ടാണ് ഞാൻ വന്നത്. അപ്പം പിന്നെ നമുക്ക് പാല് മേടിച്ചത് ഇരിപ്പുണ്ടായിരുന്നു. ഇനി നാളത്തേക്ക് വേണമെങ്കിൽ ഇവിടെ നമ്മുടെ ഒരു കടയുണ്ട്, അവിടെ പോയി മേടിക്കാം എന്നോർ.
ഈ തുണി എനിക്ക് അറിയാം കേട്ടോ. ആ ട്യൂഷൻ്റെ അവിടെ നിന്ന് കൊണ്ടിരുന്നത്.
പിന്നെ അമ്മയ്ക്ക് സാധനം മേടിക്കാൻ കയറിയപ്പം അവിടെ ഒരു സ്പെഷ്യൽ വിഭവം ഇരിക്കുന്നുണ്ട്, അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് അതൊന്ന് പാചകം ചെയ്യണം. അത് ഞാനങ്ങനെ ചെയ്തിട്ടില്ലാത്ത ഒരു സാധനമാണ്, നമുക്ക് ഇന്നതൊന്ന് നോക്കാം എന്ന് വിചാരിച്ചാണ് വാങ്ങിച്ചത്. എനിക്ക് പക്ഷെ ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ, ഞാൻ കാണിക്കാം. അപ്പൊ ഞാനിതെല്ലാം ഒന്ന് എടുത്തു വെച്ചിട്ട് നമുക്ക് അടുക്കളയിൽ പോവാട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ മേടിച്ചെന്ന് പറഞ്ഞ സാധനം ഒരു പാക്കറ്റ് ബ്രെഡ് മേടിച്ചേ. രാവിലെ നമുക്ക് പള്ളിയിൽ പോകണമെന്ന് വിചാരിച്ചിരിക്കുക. അപ്പം ഒരു ചായയുടെ കൂടെ കഴിക്കണമല്ലോ, ഒരു ബ്രെഡ് കഴിക്കാം, അല്ലെ വരുമ്പോഴാണെങ്കിലും കഴിക്കണമല്ലോ എന്ന് ഓർത്ത് ഇതൊരു പാക്കറ്റ് വാങ്ങിച്ചതാണ്.
അത് കുഞ്ഞുപിള്ളേരുടെ കുഞ്ഞുപിള്ളേർ എല്ലാരും
കുഞ്ഞു പാക്കറ്റ് ആയതുകൊണ്ട് കുഞ്ഞു പിള്ളേരുടെ ആണെന്നാണ് മോനിക്കുട്ടൻ പറയുന്നത്.
അല്ല, കുഞ്ഞുപിള്ളേരുടെ ഇഷ്ടമുള്ള
ആ പിന്നെ ഇത് ഇതാണ് മേടിച്ച സാധനങ്ങൾ. മഷ്റൂം കേട്ടോ, പാൽക്കൂണ് പാൽക്കൂൺ.
മഷ്റൂം ഗെയിമിലും ഇല്ലേ? മഷ്റൂം ഗെയിമിൽ കളിക്കും, കഴിക്കും,
ആ ഇത് മഷ്റൂമാ.
കഴിക്കണേ.
അപ്പൊ ഇത് ഞാന് വെച്ചിട്ടില്ല. ഇതെനിക്ക് നമുക്കിവിടൊക്കെ ഈ മഴ സമയം എന്തോ ഇടി മുഴങ്ങുമ്പോ ഇതുണ്ടാവത്തില്ലേ, അങ്ങനെ അമ്മ പണ്ടൊക്കെ വെച്ച് തന്നിട്ടുണ്ട്. ഇവിടെങ്ങും വന്നണൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുമില്ല, കണ്ടിട്ടുമില്ല കേട്ടോ. അപ്പം ഇത് ഞാനിത് അവിടെ ഇരിക്കുന്ന കണ്ടപ്പോ എനിക്കൊരു ആഗ്രഹം തോന്നി വാങ്ങിച്ചതാ. ഇത് നോക്കട്ടെ ഇതെങ്ങനെ വെക്കുന്നതെന്ന് ഞാൻ വെച്ചിട്ടില്ലാത്തോണ്ട് അറിയത്തില്ല. പിന്നെ എൻ്റെ ഒരു ഐഡിയ വെച്ച് ഞാൻ അങ്ങോട്ട് വെക്കാം എന്ന് വിചാരിച്ചു കേട്ടോ.
ആ തന്നെ തന്നെയാണോ?
വേവിച്ച് തിന്നുന്നേ അപ്പോ.
ഉപയോഗിച്ചു.
പിന്നെ ഇത് നമ്മളിന്ന് എന്തുവാ മോനുകുട്ടന്റെ പിറന്നാളിന്റെ പായസവും കേക്കും ഒക്കെ അവർക്ക് കൊണ്ട് കൊടുക്കാൻ കൊണ്ടുപോയ പാത്രങ്ങളാണ്.
ഇതൊരു കാണുന്നു ഭയങ്കര കാട്ടിയല്ലേ?
അധികം വേവാത്ത കപ്പയില്ല, അത് ഇതുപോലെ അരപ്പിട്ടെടുത്തതാണ്. അടുത്ത വീട്ടിലെ ഇച്ചയാണെങ്കിൽ കപ്പ വേവിക്കാൻ എടുത്തപ്പോൾ അത് വെന്തില്ല, അപ്പൊ അവര് വേറെ വേവിച്ചു. ഇത് മാമി പറഞ്ഞു അരപ്പിട്ടെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മാമി അത് അരപ്പിട്ട് എടുത്തതാണ്. അതെനിക്ക് ഇച്ചിരി തന്നു കേട്ടോ. പിന്നെ വേറെ എന്തോ വിശേഷം? ആരൊക്കെ ചോദിച്ചായിരുന്നു മാമി ജോലിക്ക് പോകുന്നില്ലയോ എന്ന്. മാമി ജോലിക്ക് പോ പോയിരുന്നതാണ്. മാമി ജോലി വിട്ടിട്ട് വന്നതിന്റെ കാരണമെന്ന് വെച്ചാല് കുക്കു ഒരു ഒരു ഓഫീസിലെ ഒരു ജോലിയുടെ ട്രെയിനിങ്ങിന് പോവാണ്. അത് പത്ത് ദിവസം കൂടെ അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് കുഞ്ഞോനെ നോക്കാൻ അപ്പൊ ആരെങ്കിലും വേണ്ടേ, അതുകൊണ്ട് മാമി ഇങ്ങോട്ട് പോരുന്നതാണ്. കുളിച്ച് ജപിച്ച് ഇപ്പൊ വരാം. നമുക്ക് നമ്മുടെ പാൽക്കൂണ് റെഡിയാക്കാം കേട്ടോ. ഇന്ന് ഇതേ ഉള്ളു കറികള്, വേറെ കറികളൊന്നുമില്ല. ചോറിരിപ്പുണ്ട്, മോരുകറിയുണ്ട്, ഇതും റെഡിയാക്കോ, വേറെ ഒന്നും ചെയ്യുന്നില്ല. ഉം പിന്നെ വയ്യാഴിയുടെ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം കുറേ പേര് പറഞ്ഞായിരുന്നു റെസ്റ്റ് എടുക്കണം, അധികം ജോലികൾ എന്തിനാണ് ചെയ്യുന്നത്, അത്യാവശ്യം കറികളൊക്കെ അപ്പുറത്ത് അമ്മയും മാമിയൊക്കെ തരത്തില്ലേന്ന് കേട്ടോ. തരും, എന്നാലും എല്ലാ ദിവസവും നമ്മളത് പ്രതീക്ഷിച്ച് നമ്മൾ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ചെയ്യാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ചില ദിവസങ്ങളിലൊക്കെ ഞാൻ ഞാനിപ്പോ ചെന്നിട്ട് മാമിയോടോ അമ്മയോടോ അവരെന്നോട് നേരത്തെ പറയാറുമില്ല, ഞാൻ ചെന്ന് ചോദിക്കാറുമില്ല കറികൾ വെച്ചോ എന്തെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ ഇന്നത് തരാന്നൊന്നും നമ്മൾ പ്ലാൻ ചെയ്യുന്നില്ലല്ലോ. ഞാൻ വരുന്ന സമയത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ രണ്ടുപേരും തന്നു വിടും, അല്ലെങ്കിൽ മീനൊക്കെ മേടിച്ചോണ്ട് വരുന്നത് അതുകൊണ്ടാണ് കേട്ടോ. മീൻ കറിയോ മീൻ വറുത്തതോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടുന്ന് എന്തെങ്കിലും കറികളും കൂട്ടുന്നതോ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ, അങ്ങനെ അങ്ങ് പോകും. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. ഞായറാഴ്ച പള്ളിയിൽ പോകണമെന്ന് കണ്ടിരിക്കുവാണ്. പള്ളിയിൽ പോയിട്ട് ചിലപ്പോ പറ്റുമെങ്കിൽ എൻ്റെ വയ്യാഴിയും ആവതും എങ്ങനെ ഇരിക്കുന്നു അതുപോലെ ഇരിക്കും, പറ്റുന്നെങ്കിൽ കൊച്ചോളുടെ വീട്ടിൽ വരെ പോകണമെന്ന് കണ്ടിരിക്കും കേട്ടോ. അവിടെ തൊട്ടടുത്താണ് ചുട്ടിപ്പാറ എന്ന് പറയുന്ന സ്ഥലം. പത്തനംതിട്ട ഉള്ളവർക്കൊക്കെ അറിയാം ചുട്ടിപ്പാറ. ആ ചുട്ടിപ്പാറയിൽ അതിന് ഉയരത്തിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ ടൗണ് മുഴുവൻ കാണാം. അത് സന്ധ്യാസമയത്ത് കയറി കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള കാഴ്ചയാണ് അവിടെ നിന്ന് കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പൊ അവിടെ ഇപ്പോ അതൊരു ശിവക്ഷേത്രമുണ്ട്. അപ്പം നമ്മുടെ ശിവരാത്രിയോടനുബന്ധിച്ച് കുറേ ദിവസങ്ങൾ രണ്ട് ഉത്സവമൊക്കെ ഉണ്ട് അവിടെ. ഇന്ന് കയറുന്ന കാര്യം ഓർത്തിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ട്, ഇറങ്ങി വരാനാണെങ്കിലും പ്രയാസമായിരിക്കും. നമ്മൾ കയറി പോകുന്നത് ചിലപ്പം വൈകുന്നേരം വെയിൽ താണിട്ടില്ലേ പോകാൻ പറ്റുള്ളൂ, പക്ഷെ തിരിച്ചിറങ്ങി വരുന്നത് സന്ധ്യ കഴിഞ്ഞൊക്കെ ആയിരിക്കും. അതൊക്കെ എന്തോ ഒരു ആലോചിച്ചപ്പം, പക്ഷെ അത് അവിടുത്തെ കാഴ്ചകൾ അപാര ഭംഗിയാണ് കേട്ടോ. പക്ഷെ നമുക്ക് ഇങ്ങനെ നടന്ന് കയറി ഇറങ്ങിയേ പറ്റുള്ളൂ. അതുകൊണ്ട് ചിലപ്പം പോവും, ചിലപ്പം പോകത്തില്ല കേട്ടോ. നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിരിക്കും. അതുകൊണ്ട് നാളത്തെ കാര്യം അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചിരിക്കുവാണ്, നോക്കട്ടെ. അപ്പൊ ഞാന് കുളിച്ചിട്ടിപ്പോ വരാം.
സവാളയും ചുവന്നുള്ളിയും എല്ലാം ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് അടുപ്പേലാക്കാം. ഞാൻ ഉപ്പും മഞ്ഞളും ഇട്ട് നമ്മുടെ മഷ്റൂം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മോനുക്കുട്ടൻ വന്ന് പാചകത്തിന് കയറിയിട്ടുണ്ട്.
മസാല എന്തേ?
മോനുക്കുട്ടൻ കാർട്ടൂണിനകത്ത് മഷ്റൂം കണ്ടിട്ടുണ്ടെന്ന്,
ഗെയിമിനകത്തിട്ട്
ആ ഗെയിമിനകത്ത്, സോറി.
ഞാൻ ഓർക്കുവാണ് തല എന്ത് വേണം.
വെളിച്ചെണ്ണ ഒഴിച്ചു,
കടുക് ഇട്ടു.
കടുകിട്ടു, കുറച്ച് കുറച്ച് കുറച്ച്
വരുന്നില്ല. കൊറേ തുറന്നത്.
കടുക് പൊട്ടിച്ചു. ഇനി നമുക്കിതെല്ലാം അങ്ങോട്ടിട്ട് വഴറ്റി മസാലയാക്കി അതും കുടഞ്ഞിട്ടാൽ നമ്മുടെ മഷ്റൂം റെഡി.
ഇത് ഇതുകൊണ്ടല്ലേ കളിക്കുന്നത്?
നമ്മുടെ ഇതെല്ലാം റെഡിയായി. ഞാൻ എനിക്ക് കുടിക്കാൻ ഇച്ചിരി വെള്ളവും കൂടെ തിളപ്പിച്ചാൽ നമ്മുടെ അത്താഴം വിളമ്പാൻ പോവാ കേട്ടോ. ഒഴിച്ച് എൻ്റെ കൈക്കെട്ട് തുണി നനച്ച്, തറ തുടയ്ക്കുന്ന തുണി നനച്ച് ഇങ്ങനെ അഴുക്കാക്കി ഇടുക.
അയ്യോ,
ഇപ്പൊ കുറച്ച് ദിവസമായിട്ടാണ് ഈ പരിപാടി. ഇതുവരെ അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ലായിരുന്നു.
എനിക്കൊരു സന്തോഷമുണ്ട് ഇപ്പൊ.
ഇന്ന് ഞാൻ വന്നപ്പോഴും തറ തറ തുടയ്ക്കാൻ ഒരു തുണി എപ്പോഴും ഇവിടെ ഇട്ടേക്കും കേട്ടോ. അത് നനച്ച് നശിപ്പിച്ചിട്ടേക്കുവായിരുന്നു.
അയ്യോ,
അത് ഞാൻ ഇന്നലെ തുണി മാറ്റി. ഇന്നലെ നമ്മളിവിടെ എല്ലാം അഴുക്കായിരുന്നു, എല്ലാം തറ തുടച്ച് തുണിയെല്ലാം ഞാൻ മാറ്റി പുതിയ തുണി കൊണ്ടിട്ടു.
ഞാൻ ഞാൻ ഓർത്ത് ഞാൻ ഓർത്ത് വേറെ കളർ.
ഇന്ന് പിന്നെ അതുപോലെ വേറെ തുണി എടുത്ത് ഇന്ന്
ഞാൻ ഓർത്തില്ലേ ഇതാണ് ഇത്രയും വലുതായിട്ട് ഒരുമിച്ച് അറിയാലോ. അതാ നല്ലത് കേട്ടോ. പുറകെ പിടിക്കണം.
അരിയാതിട്ടാൽ അങ്ങനെ വേവുന്നേ. നമ്മുടെ മുട്ടക്കൂൺ റെഡി.
എത്ര രൂപയാ മഷ്റൂമിന്?
നൂറ്. നമ്മൾ ഒരുപാട് നാളുകൊണ്ട് കഴിക്കാതിരുന്ന ഒരു വിഭവമായതുകൊണ്ട് നമുക്ക് നോക്കാം. ഞാൻ ഷോർട്ട് വീഡിയോയ്ക്കകത്ത് ഒരു ഏതോ ഒരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പണ്ട് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ വാടകയ്ക്ക് താമസിച്ചിരുന്നു എന്ന് പറഞ്ഞില്ലേ. അവിടൊക്കെ എന്ന് വെച്ചാല് നമ്മുടെ ഇന്നത്തെ പോലുള്ള ആൾക്കാരോ അങ്ങനത്തെ സാഹചര്യങ്ങളോ ഒന്നും അല്ലായിരുന്നു കേട്ടോ. ഭയങ്കര പരസ്പരം അങ്ങോട്ട് സ്നേഹവും പങ്കുവെക്കലും ഒക്കെ ഉള്ള ഏരിയ ആയിരുന്നു അത് കേട്ടോ. അപ്പൊ അവിടെ ഇഷ്ടം പോലെ ചക്ക, മാങ്ങ, തേങ്ങ, എന്തോ കാച്ചില്, ചേമ്പ് എല്ലാം നമ്മുടെ ഇഷ്ടാനുസരണം എപ്പോ വേണേലും പോയി എടുക്കാനും ഒരുപാടുണ്ട് താനും കേട്ടോ. മാങ്ങയും എല്ലാ വിഭവങ്ങളും ഉള്ള ഒരു സ്ഥലമായിരുന്നു നമ്മുടെ. ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്, നമ്മുടെ ജീവിതത്തിലെ സന്തോഷങ്ങളുടെ പട്ടികയിൽ എപ്പോഴും ഇടമുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ആ വാടക വീട് കേട്ടോ. അപ്പം കൂണ് ഉണ്ടാവുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ നിന്നൊക്കെ കൂണ് പറിക്കാനൊക്കെ പറ്റുമായിരുന്നു. അങ്ങനെ ഞാൻ കൂണ് കഴിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് അങ്ങനൊന്നും അറിയത്തുമില്ല. ഇതൊക്കെ പാക്കറ്റ് മേടിച്ച് കാണുന്ന എല്ലാവർക്കും അറിയത്തുള്ളൂ. അതുപോലെ എന്താണ് ഈ കശുവണ്ടി മുളയ്ക്കത്തില്ലേ, കശുവണ്ടി ഒത്തിരി പൊഴിഞ്ഞു വീണ് ആ പറമ്പിലെല്ലാം കിടന്നിട്ട് അത് തന്നെ കിടന്ന് മുളയ്ക്കത്തില്ല.
എനിക്ക്
മുളയ്ക്കുന്ന ആ മുളപ്പ് കഴിക്കത്തില്ലേ നമ്മളൊക്കെ. ഇതൊക്കെ ഇവർക്കൊക്കെ അറിയാം. അവർക്കൊന്നും അത് കണ്ടിട്ട് പോലുമില്ല. മോനിക്കുട്ടനും മുത്തൊന്നും ഒന്നും കണ്ടിട്ടേ ഇല്ല.
എന്തുവാ എനിക്ക് ഈ ബാല ഇഷ്ടപ്പെട്ടു കേട്ടോ.
അപ്പൊ അവർ അഥവാ അത് കണ്ടാൽ തന്നെ അവർക്ക് എന്തെങ്കിലും ഒരു അഴുക്ക് പോലെ തോന്നത്തുള്ളൂ അല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടായി നിൽക്കുന്നത് പറിച്ചു കഴിക്കാൻ. അപ്പം അതൊക്കെ ഞാന് അതിനുശേഷം എനിക്ക് ഓർമ്മയില്ല കൂണ് കഴിച്ചതായിട്ട് കേട്ടോ. ഇടയ്ക്ക് എപ്പോഴും അമ്മ എവിടുന്നോ ഉണ്ടാക്കി തന്നായിരുന്നു, ശരിയാണ്. പക്ഷെ ഒരുപാട് നാളിന് ശേഷമാണ് ഇത് നമ്മൾ കഴിക്കുന്നത്. അപ്പൊ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം. ഞാൻ ഉണ്ടാക്കിയ വിഭവം എങ്ങനെയുണ്ടെന്ന് ഞാൻ കഴിച്ചിട്ട് ഞാൻ പറയാം കേട്ടോ. ഇതിനേറെ ചുവന്നുള്ളിയാണ് ഇടേണ്ടിയത്, പക്ഷെ അതെടുക്കാനൊന്നും എനിക്ക് ഒരു ഇതില്ലാഞ്ഞത് കൊണ്ട് ഞാൻ എടുത്തില്ല കേട്ടോ. ഇനി നമുക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ടാൽ നമ്മുടെ വിഭവം റെഡി. കറിവേപ്പിലയൊക്കെ ഇട്ടു, റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് കഴിക്കാം കേട്ടോ. അത്താഴം കഴിച്ചാലോ നോക്കട്ടെ. എല്ലാം എടുത്തോണ്ട് പോയോ മോനു? ചോറ് വിളമ്പിക്കൊണ്ട് പോയോ?
ബിരിയാണി, ഇന്നലത്തെ ബിരിയാണി. ആ.
ഇച്ചിരി ചോറേ എടുക്കുന്നുള്ളൂ, കാരണം കപ്പയുള്ളത് കൊണ്ട് കേട്ടോ. നമുക്ക് കപ്പയാണ് മെയിൻ. അധികം വേവാത്ത കപ്പ ഇതുപോലെ അരപ്പിട്ടെടുക്കുന്നത് ഒരു രുചിയാണ്. ഞാൻ ആ മാമി തന്നത്.
ഇതെവിടുന്നാ കപ്പ? അൽഫാമയാ?
ഇല്ല, എനിക്ക് ഇതൊന്നും കഴിക്കാൻ ഒക്കത്തില്ല എനിക്ക്.
നമ്മുടെ കൂണും കൂടെ വിളമ്പിയപ്പോൾ നമ്മുടെ അത്താഴം റെഡി.
അതെന്തുവാ മഞ്ഞ കളറില്?
മോരുകറി ഉണ്ട് കേട്ടോ, പക്ഷെ ഞാൻ ഒഴിക്കുന്നില്ല, മോരുകറി വേണ്ട കേട്ടോ. ഇത് രണ്ടുമാണ് നമ്മുടെ ഇന്നത്തെ ചോറിൻ്റെ കൂടെയുള്ള വിഭവങ്ങൾ.
അത്തായ അത്തായല്ലേ പറയണ്ടേ?
അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ്. ഒരുപാട് വിശേഷങ്ങളൊന്നും പറയാൻ പറ്റില്ല, അല്ലെങ്കിലും ഒരുപാട് വിശേഷങ്ങളൊന്നും ഇല്ല, നമ്മുടെ വീട്ടു വിശേഷങ്ങളും അതും ഇതുമൊക്കെ ഉള്ളൂ. എന്നാൽ തന്നെയും ഇന്ന് അത്ര പോലും പറഞ്ഞില്ല, എനിക്കറിയാം. എൻ്റെ എല്ലാ പ്രിയങ്ങൾക്കും സ്നേഹം അറിയിക്കുന്നു. സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. മോനുക്കുട്ടൻ്റെ ബർത്ത്ഡേ കേക്കിൻ്റെ ലാസ്റ്റ് പീസാട്ടോ.
ഉം. എടുത്തു. ബാക്കി വന്നായിരുന്നോ അപ്പം?
അയ്യോ, സ്പൂണിങ്ങ് തരണേ, കൊതിയാ.